നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ഗ്യാപ്പ് വന്നു പോയിട്ടോ വീഡിയോ ഇടാനൊക്കെ. എനിക്ക് കുഞ്ഞു കുഞ്ഞ് അസുഖങ്ങളൊക്കെ ആയിട്ട് ഇച്ചിരി താമസിച്ചു പോയി, അതിന് എല്ലാവരും ക്ഷമിക്കണം. അപ്പം ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും എപ്പോഴും ചോദിക്കും, ചേച്ചി സ്റ്റാൻഡിങ് പൗച്ചിൽ ഇതാട്ടോ സ്റ്റാൻഡിങ് പൗച്ച്. ഈ സ്റ്റാൻഡിങ് പൗച്ചിൽ നമ്മൾ അച്ചാർ പാക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ കോരി നിറയ്ക്കുമ്പോൾ എല്ലാം അരികൂടെയൊക്കെ വരുവാണ്. അപ്പോൾ സീൽ ചെയ്യുമ്പോൾ സീലാകുന്നില്ല, മോൾ ഭാഗത്തൂടി എല്ലാം നിറച്ചു വന്നിരിക്കുമെന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു കുറേ നാളുകൾക്ക് മുമ്പ് ഞാനിതെങ്ങനെ അച്ചാർ പാക്ക് ചെയ്യുക എന്നുള്ള വീഡിയോ ഇട്ടിരുന്നു. അത് ഒരുപാട് പുറകിലേക്കായി പോയത് കാരണം ആൾക്കാർക്ക് കാണാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റാൻഡിങ് പൗച്ചിൽ നമ്മളിന്ന് ഇതാണോ നല്ല തിക്കായിട്ടുള്ള നല്ല അടിപൊളി ബീഫാട്ടോ, നല്ല ബീഫ് അച്ചാർ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഈ ബീഫ് അച്ചാർ എങ്ങനെയാണ് നിങ്ങൾ പാക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതാണ് സ്റ്റാൻഡിങ് പൗച്ച്. ഇതാണ് നമുക്ക് ഒത്തിരി എളുപ്പം ഓൺലൈനൊക്കെ ആയിട്ട് വിൽക്കാനായിട്ട് നമുക്ക് ഈ സ്റ്റാൻഡിങ് പൗച്ച് വളരെ ഉപകാരം. മറ്റേ കുപ്പിയിലൊക്കെ എടുത്തെറിയുമ്പോഴൊക്കെ അടപ്പ് തെറിച്ച് പോവുകയൊക്കെ ചെയ്യും. ഇതാണെങ്കിൽ നമുക്ക് ദൂരേക്ക് എളുപ്പമുണ്ട്. ഇതുപോലത്തെ ചോർപ്പും ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടവരും വല്ലവരും ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചു വിടുന്നാണെങ്കിലും കൊറിയറൊക്കെ ചെയ്യാവുന്ന കേട്ടോ. ഈ ചോർപ്പാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഇതിനകത്ത് കുറച്ചുകൂടി നീളമുള്ള ചോർപ്പാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് വയ്ക്കുമ്പോൾ കുഴപ്പമാണ്. അപ്പൊ ഇത് നമ്മൾ ഈ ആസ്ട്രോ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തത് കറക്റ്റ് എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മളത് വെച്ചിട്ട് നമ്മൾ അച്ചാർ കോരി നിറയ്ക്കുമ്പം ലേശം പോലും അതിനകത്ത് വരില്ല, വക്കയിലൊന്നും പറ്റില്ല, നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് എടുക്കാം. അതെങ്ങനെയാണ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ചെറിയ സ്റ്റാൻഡിങ് പൗച്ച് ഇങ്ങനെയായിരിക്കും കേട്ടോ ഇരിക്കണേ. അത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇതിനകത്ത് പിടിക്കണം, ഒരു കൈ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം. ഊതിയൊന്നും വീർപ്പിക്കരുത് കേട്ടോ. ഊതിയൊക്കെ വീർപ്പിച്ച വായിൽ അഴുക്കൊക്കെ കൊണ്ട് വൃത്തികേടായി പോയിരിക്കും, അങ്ങനെ ചെയ്യരുത്. ഇനി നമുക്ക് ഇതിപ്പോൾ സീറോ അടിച്ച് വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്കിത് കോരി നിറച്ചെടുക്കാം. നല്ല തിക്കായിട്ടുള്ള നല്ല ബീഫ് അച്ചാർ കേട്ടോ. 470. ഒരു 525 530 ഗ്രാമൊക്കെ കേട്ടോ നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇത് ഈ എന്താ ചോർപ്പ് ലൈറ്റായിട്ടൊന്ന് ഇങ്ങനെ തട്ടിയിട്ട് ചരിച്ചൊറ്റ എടുക്കലും എടുക്കണം കേട്ടോ. അബദ്ധവശാൽ അങ്ങനെ ഒരു ലേശം മേളിൽ വീണെങ്കിലുള്ളൂ, ഇല്ലെങ്കിൽ വീഴില്ല കേട്ടോ. ഇതുണ്ടോ, ഇനി നമ്മൾ ഇവിടെ ഇങ്ങനെ പാക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതുണ്ടോ ലേശം പോലും നമുക്ക് ഒട്ടും പോലും അഴുക്കില്ലാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഞങ്ങൾ ഈ അടുത്ത ദിവസം കേട്ടോ ഞാൻ ഈ മെഷീൻ മേടിച്ചതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ഇത് 10-30,000 രൂപയൊക്കെ ആവുന്ന മെഷീനാട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇത്രയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് പക്ഷേ ലൈറ്റായിട്ട് 2000 രൂപയ്ക്കൊക്കെ കിട്ടുന്ന സീലിംഗ് മെഷീനിൽ എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അച്ചാർ ബിസിനസ് തുടക്കക്കാർക്കൊക്കെ ഈ സീലിംഗ് മെഷീൻ ധാരാളം മതിയായിരിക്കും കേട്ടോ. ഇത് 2800 ആയത് ഇത്രയും നീളമുള്ള, സാധാരണ ഇതിനേക്കാൾ നീളം കുറഞ്ഞ മെഷീനും കിട്ടും. ഈ സ്റ്റാൻഡിംഗ് പൗച്ച് മാത്രം വെച്ചടിക്കാനുള്ള സീലിംഗ് മെഷീൻ ആണെങ്കിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. വില കുറച്ച് 200-200 കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ ഇതുണ്ടോ ഇങ്ങനെ ഇരിക്കുന്നു. ഇത് നമ്മൾ രണ്ട് സൈഡും കൂടി പിടിച്ച് ഇങ്ങനെ എടുക്കുക. അപ്പോൾ ആ തുള്ളി ഉള്ളൊന്നും അതിൻ്റെയൊക്കെ മേൽഭാഗത്ത് വെച്ചാട്ടോ നമ്മൾ അടിക്കേണ്ടത്. ഇങ്ങനെ കൈ എടുത്ത് കൈ ഇങ്ങനെ അടിക്കുക ഉണ്ടോ.
ചുമ്മാ അടുത്തടുത്തടുത്ത് 3 സീലിംഗ് ഇതുണ്ടോ, നല്ല ക്ലിയർ സീലിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ ലേശം പോലും അരികിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല. ഇവിടെ എന്തെങ്കിലും കടുകൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ സീൽ ചെയ്ത് അപ്പുറം ഇപ്പുറം ഒന്നും ഒട്ടാതെ പോകും. അപ്പോൾ വല്ലവർക്ക് കൊടുക്കുമ്പോൾ ഒക്കെ കംപ്ലൈൻറ്റ് വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സീൽ ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ബീഫ് അച്ചാർ നല്ല അടിപൊളിയായിട്ട് ലേശം പോലും അഴുക്കൊന്നും മേളിലില്ലാതെ നല്ല ക്ലീനായിട്ട് നമ്മൾ ഒട്ടിച്ച് പാക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് അടുത്തായിട്ട് അതിന് ലേബൽ ഒട്ടിക്കണം കേട്ടോ. ബീഫ് അച്ചാറിൻ്റെ ലേബൽ ഇതാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമുക്ക് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഷിബു എന്ന് പറയുന്നൊരു പുള്ളിക്കാരനുണ്ട്, എൻ്റെ മകൻ്റെ കൂട്ടുകാരനാട്ടോ. പുള്ളിക്കാരനാണ് ഇതെല്ലാം നല്ല ഡിസൈൻ ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്ത് തന്നു. ഇത് നമ്മളിതിനകത്ത് ഒരെണ്ണത്തിനകത്ത് 15 എണ്ണമാണുള്ളത്. 15 എണ്ണം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു പുറം നന്നായിട്ട് ഒട്ടിക്കണമെങ്കിൽ, വലിപ്പത്തിൽ കിട്ടണമെങ്കിൽ നമുക്ക് നല്ല വലിപ്പമുള്ള ലേബൽ തന്നെ വേണം. അതാണ് ഒരു അട്രാക്ഷനായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് കീറി അതിനകത്ത് സെൻറ്റർ ഭാഗത്ത് തന്നെ ഇതുണ്ടോ, നല്ല വലിപ്പത്തിൽ ഇവിടെ തന്നെ ഒട്ടിച്ചു കൊടുക്കും. വലിയ ലേബലായതുകൊണ്ട് ഒട്ടിക്കുമ്പോൾ നല്ല ഗ്ലാമറായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടിച്ച് സെൻറ്റർ ഭാഗത്ത് തന്നെ ചുളിവൊന്നും വരാതെ നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇതുണ്ടോ, നല്ല അടിപൊളി. അയ്യോ, ഇപ്പം താഴെ പോയേ. ഇതുണ്ടോ, നല്ല സൂപ്പറായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ഈ ബീഫ് അച്ചാറിൻ്റെ ലേബലൊക്കെ എടുക്കുമ്പോൾ, നോൺ വെജ് അച്ചാറുകൾക്ക് നമ്മൾ ലേബൽ എടുക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അതായത് ആൾക്കാരിങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ ചെയ്തു തരാനൊക്കെ ആയിട്ട് നമുക്ക് ഷിബു എന്ന് പറയുന്ന ആളുള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് വീട്ടമ്മമാർ കോണ്ടാക്ട് ചെയ്ത് അവരെ കൊണ്ട് തന്നെയാണ് എടുപ്പിക്കുന്നത്. ഇപ്പോൾ ഇതുണ്ടോ ബീഫ് അച്ചാർ. ഞങ്ങളുടെ കടയുടെ പേര് ഇതുണ്ട്. ലേബൽ എങ്ങനെ ഡിസൈൻ ചെയ്യാം, നല്ല അടിപൊളിയായിട്ട് ബീഫൊക്കെ ഇരിക്കുന്നു. നമ്മൾ ബീഫ് അച്ചാർ മുഴുപ്പത്തി എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ലേബൽ എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ നോക്കാം കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ലോഗോ, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പേരെന്താണ്, നമ്മുടെ ഇല്ലേ പ്രൊഡക്റ്റിൻ്റെ പേരെന്താണ്. നമ്മൾ ഏറ്റവും മുകളിൽ ഞങ്ങളുടെ കടയുടെ പേര് സ്വദേശി തനി നാടൻ ഭക്ഷണശാലയും സ്വദേശി പിക്കിൾ വേൾഡ് നോക്കിയാട്ടോ നമ്മുടെ കടയുടെ പേര്. അപ്പോൾ ഇതിൻ്റെ പേര് സ്വദേശി തനി നാടൻ എഴുതിയിട്ടുണ്ട്. തൊട്ട അടുത്ത് തന്നെയായിട്ട് നമുക്ക് എന്താണോ ഐറ്റം, നല്ല ബീഫ് അച്ചാറുണ്ടാക്കി നമ്മളൊരു നല്ല പാത്രത്തിനകത്ത് വെച്ചിട്ടുണ്ട്. തൊട്ട് താഴെ ഐറ്റം എന്നാണ് ബീഫ് അച്ചാറെന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ താഴെ മാനുഫാക്ചേർഡ് ആൻഡ് പാക്കഡ് വരി, ആരാണോ ഉണ്ടാക്കുന്നത്, ആരാണോ വിതരണം ചെയ്തത്, Swadeshi food product, Idukki colony PO, Vanchikkavala, pincode, പിന്നെ കസ്റ്റമർ കെയർ നമ്പർ, 2 ഫോൺ നമ്പർ നിർബന്ധമായിട്ട് നമ്മൾ വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ജിമെയിൽ ഐഡിയാണ് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എന്ത് കാണിച്ചാലും ഒരു വീട്ടമ്മ ഒരു വീട്ടിലെ അടുക്കളയിൽ നിന്നും അച്ചാർ ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് food safety certificate, packing licence മാത്രം മതി. അതിൻ്റെ ഫുഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിരിക്കണം. പാക്കിംഗ് ലൈസൻസിൻ്റെ നമ്പർ ഇവിടെ അതിനകത്ത് പ്രാധാന്യമില്ല, ഇതിനകത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ അതുണ്ടോ ചെറിയ ഒരു വട്ടത്തിന് അതിൻ്റെ ലോഗോ സ്വദേശി പ്രോഡക്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ഇൻഗ്രീഡിയൻ്റാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ബീഫ്, കാശ്മീരി ചില്ലി അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു.
പിന്നെ അതിന് ബീഫ് അച്ചാർ ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ നോൺ വെജ് അച്ചാറുകൾക്ക് ഒരു ബ്രൗൺ ഇതുണ്ട്, ഒരു ചതുരത്തിലൊരു ചെറിയ ബ്രൗൺ കളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ബാച്ച് നമ്പർ. ഇപ്പം നമ്മൾ രണ്ട് കൂട്ടം രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് സാധനങ്ങളുണ്ടാക്കി, രണ്ട് കൂട്ടം ഒരേപോലത്തെ സാധനങ്ങളുണ്ടാക്കി ഒരു 2 മാസത്തിലായിട്ട്. അപ്പോൾ ഒരു മാസത്തെ നമ്മൾ അത് ചീത്തയായിപ്പോയി, ഒരു ചീത്തയായിപ്പോയെങ്കിൽ നമ്മൾ ഈ ബാച്ച് നമ്പർ ഇട്ട് വെച്ചാൽ ഏത് ബാച്ചാണോ ചീത്തയായത് അത് മാത്രം നമ്മൾ റിട്ടേൺ എടുത്താൽ മതി കേട്ടോ. അതാട്ടോ ഈ ബ്രൗൺ കളർ കൊണ്ട്, അല്ല ഈ ബാച്ച് നമ്പർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ബെസ്റ്റ് ഫോർ 6 months, 6 മാസമാണ് നമുക്ക് ഇതിൻ്റെ കാലാവധി കൊടുത്തിട്ട്. നമ്മൾ ഹോം മെയ്ഡ് അച്ചാറുകൾക്ക്, നോൺ വെജ് അച്ചാറുകൾക്ക് 6 മാസമാട്ടോ നമ്മൾ കൊടുക്കണേ. നെറ്റ് വെയിറ്റ് 500 ഗ്രാം, MRP 550 രൂപയാണ് കൊടുക്കുന്നത്. ഡേറ്റ് നമ്മൾ സീല് ചെയ്താൽ മതി കേട്ടോ. ഡേറ്റ് എഴുതി മേടിച്ചാൽ പിന്നെ നമ്മളത് കറക്റ്റ് ഇട്ട് പോയില്ലെങ്കിൽ അത്രയും ലേബൽ നമ്മൾ എറിയും. അപ്പോൾ ഇത്രയാണ് ബീഫ് അച്ചാറിൻ്റെ ലേബൽ നമ്മൾ ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ളത്. ലേബൽ ആവശ്യമുള്ളവരെല്ലാം നമ്മൾ ഷിബു എന്ന് പറയുന്ന അദ്ദേഹത്തെ വിളിച്ചാൽ മതി. ഏത് സൈസിൽ വേണേലും എങ്ങനെ വേണേലും നിങ്ങളുടെ മനസ്സിന് ആശയത്തിനൊത്ത് നമ്മൾ ഡിസൈൻ ചെയ്ത് വിടും. അപ്പോൾ ഷിബുവിൻ്റെ നമ്പരും കൂടി കൂട്ടത്തിൽ ഞാൻ പറഞ്ഞേക്കാം. 8086405525. ഒന്നുകൂടെ പറയാം, 8086405525. അപ്പോൾ ബീഫ് അച്ചാറുണ്ടാക്കി രാവിലെ പാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് പാക്ക് ചെയ്ത് നിങ്ങളെയും കൂടി ആ വീഡിയോ ഒന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്തത്. അപ്പോൾ ഇനി തുടർന്നുള്ള ദിവസങ്ങൾ എല്ലാ ദിവസങ്ങളിലും തന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടാം കേട്ടോ. നമുക്ക് ഇച്ചിരി തിരക്കും എനിക്ക് ഇച്ചിരി അസുഖമൊക്കെ ആയിപ്പോയതുകൊണ്ടാണ് ഇച്ചിരി ഇച്ചിരി താമസിച്ച് പോയത്. അതുകൊണ്ട് അപ്പോൾ ബീഫ് അച്ചാർ ഉണ്ടാവും നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് നമ്മൾ ലേബലൊട്ടിച്ചു പാക്ക് ചെയ്തു. എപ്പോഴും നമുക്ക് സ്റ്റാൻഡിങ് പൗച്ചാണ് ഒത്തിരി മെച്ചം. പിന്നെ എല്ലാവരും ഒത്തിരിയേറെ ആൾക്കാർ കുപ്പികളിലൊക്കെ ചോദിക്കുന്നവരുണ്ട്. കുപ്പികളാണ് ആൾക്കാർ കൊണ്ടുപോയിച്ചാൽ വേഗം എടുക്കാനും ഉപയോഗിക്കാനൊക്കെ കുപ്പികൾ ഇഷ്ടമുള്ളവരൊക്കെ കുപ്പികളിൽ പാക്ക് ചെയ്യുക. ഇത് ഓൺലൈനായിട്ട് അയക്കുമ്പോൾ ഒക്കെ നമുക്ക് ഇതാട്ടോ ഒത്തിരി എളുപ്പം. അപ്പോൾ ബീഫ് അച്ചാറിന് ബാക്കിയുള്ളതൊക്കെ പാക്ക് ചെയ്യാനുണ്ട്, അത് ഞാൻ പയ്യെ പയ്യെ പാക്ക് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.